ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Kunjus വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ നേരുന്നു. അപ്പോൾ നമ്മളിന്ന് NHM, അതായത് നജ്മുൽ ഹുദ മദ്രസയുടെ ഭാഗമായിട്ട് വരുന്ന ഘോഷയാത്രയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി 3 ദഫ് ടീമുണ്ടായിരുന്നു. 3 ദഫ് ടീമും ഫ്രണ്ടിൽ വരുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ ആളുകൾ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി രീതി തന്നെയാണ് ഇവർ ഓരോ കാര്യങ്ങൾ, അവരുടെ ആ ഡ്രസ് കോമ്പിനേഷനൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഘോഷയാത്രയുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് നജ്മുൽ ഹുദ മദ്രസയുടെ മണിക്കിണറും അതിൻ്റെ സബായിട്ടുള്ള കല്ലിരിക്കങ്കണ്ടും ആയിട്ടുള്ള ഒരു ഘോഷയാത്രയാണ്. ഒത്തിരി ആളുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനം ദിനം ആയി ആ ജനനദിനം ആൻഡ് മരണവും ഒരേ ദിവസമായിരുന്നു, തിങ്കളാഴ്ച. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നബിദിനാഘോഷം വളരെ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇന്നലെ കലാപരിപാടികളൊക്കെ കുട്ടികളുടെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഫസ്റ്റ് കിട്ടിയതിൽ നമ്മുടെ അമാനും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ക്യാഷ് അവാർഡൊക്കെ ആൾക്ക് കിട്ടി. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നായിരുന്നു. പിന്നെ നമ്മളും വീട്ടിൽ നിന്ന് മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ നിന്ന് മിഠായി കൊടുക്കുന്ന ഒരു രംഗവും കാര്യങ്ങളുമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് എല്ലാവരും മിഠായി കൊടുക്കുന്നുണ്ട്. അവിടെ തന്നെ ഒരു 5-6 ടീം മിഠായി കൊടുക്കുന്നുണ്ടായിരുന്നു. അത്യാവശ്യം മിഠായിയൊക്കെ കുട്ടികൾക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. അതൊക്കെ കുട്ടികളുടെ കുഞ്ഞു മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. നല്ല അടിപൊളി ഒരു പരിപാടിയായിരുന്നു.
I'm overheated, can hardly sleep at night, doing crazy dreaming. You're the reason why. Hiding by the baby, losing my mind. Don't try to save me. I feel alive. My world is faster and faster. The tears and the laughter. I'm here for the ride. Yes, yes, I'm an emotional mess. Yes, but you wouldn't want me any less. Yes, 'cause you know how wild it could get to love an emotional mess.
I'm in a trance, spinning out of control. Don't know what this dance is, but at least I'm not dancing alone. All kinds of crazy. You heard what I said. I blame you, lover. I'm out of my head. Some days my fear has me frozen. I'm brave and I'm broken. My soul is wide open. Yes.
അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ലാസ്റ്റ് മിഠായി കൊടുക്കുന്ന ഭാഗമാണിത്. അങ്ങനെ മിഠായി, ഈ മിഠായിയൊക്കെയാണ് കൊടുത്തത്. എക്ലെയർ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കച്ചോ മാങ്കോടെ 2 ഐറ്റംസ് ഉണ്ടായിരുന്നു, അതാണിത്. പിന്നെ അത്യാവശ്യം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സൈസ് മിഠായി തന്നെ കേട്ടോ. നമ്മളൊരു ചെറിയൊരു മധുരം കൊടുത്തു. നമ്മുടെ നബി ജനിച്ചതിൻ്റെ ഒരു സന്തോഷപൂർണ്ണമായിട്ട് നബിദിനത്തിൻ്റെ ഒരു കുറച്ച് സന്തോഷം മറ്റുള്ളവരിലേക്ക് പകരുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ കൊടുത്ത മിഠായികളാണിതൊക്കെയും. പിന്നെ നമ്മുടെ അമ്മാന് കിട്ടിയ മിഠായിയാണ് ഇനി കാണുന്നത്. അത്ര മിഠായി കിട്ടി. ഓൾറെഡി അവൻ കഴിച്ചതിൻ്റെ ബാലൻസ് കേട്ടോ. 76 എണ്ണം ഞങ്ങൾ എണ്ണിയെടുത്തു. അതിൽ നിന്ന് ഞാനും കഴിച്ചു, കൂടെ അവനും കഴിച്ചു. ഇങ്ങനെയൊക്കെയായിരുന്നു ഈ ദിവസത്തെ ഒരു സന്തോഷവും കാര്യങ്ങളും എല്ലാം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും, നമ്മുടെ നബിദിനത്തിനോടനുബന്ധിച്ച് ഞാൻ ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ അമ്മാന് ക്ലാസ്സിൽ ഫസ്റ്റ് കിട്ടിയതിൻ്റെ ഒരു ക്യാഷ് അവാർഡ് കിട്ടുന്നതാണിത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ അത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കരുത്.